Hi all, welcome to C C Plus. ഞാൻ അനന്തു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു അല്ലേ? അപ്പൊ നമ്മൾ ഇത് ഇന്ന് അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൽ എസ് എസിന് വേണ്ടി പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ സിലബസ് ഒക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കണു. നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് പോവാം. ഓക്കെ, നോക്കി, ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ. ആരും ക്വസ്റ്റ്യൻ കണ്ടിട്ട് ഓ ഇത് ചെയ്യാതെ പോകരുത്, ഇത് വേണ്ട, ഇത് ഭയങ്കര വലുതാണെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. എന്താ ഈ വലിയ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് ആൻസർ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ എന്ത് ചെയ്യും, വലിയ ക്വസ്റ്റ്യൻസ് ആണെന്നും പറഞ്ഞാൽ അത് ആദ്യമേ അങ്ങ് വിടും. ചെയ്യരുത്. ക്വസ്റ്റ്യൻ ആദ്യം വായിച്ചു നോക്കുക. ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആൻസർ എത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് പയ്യേ ചെയ്യത്തുള്ളൂ. ക്വസ്റ്റ്യൻ മനസ്സിലായാൽ നമുക്ക് ആ എന്താ എന്തെങ്കിലും ട്രിക്സ് യൂസ് ചെയ്യാനുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറുക്കുവഴികളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യും അല്ലേ? അപ്പൊ നമുക്ക് നോക്കിയാലോ, ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം കേട്ടോ. ആദ്യം എല്ലാവരും ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കണം. Find out the mark got to the student in an examination A is equal to thirty eight. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? ഒരു എക്സാമിനേഷൻ നടത്തി, അതിൽ എക്ക് മുപ്പത്തെട്ട് മാർക്കും ബിയുടെ മാർക്ക് നമുക്ക് തന്നിട്ടില്ല. സി നാൽപ്പത്തി ആറ്, ഡി ഫോർട്ടി ഫോർ. നോക്കിയേ, find the mark of B from this clue. എന്താ ബിയുടെ മാർക്ക് ഈ ക്ലൂയിൽ നിന്ന് കണ്ടുപിടിക്കാനാ പറഞ്ഞിരിക്കുന്നത്. ക്ലൂ എന്താണ്? Mark of B is more than A and less than C. More than എയും ലെസ് ദാൻ സിയും ആണ്. ഇനി difference of D and B is half of the difference of A and C. എന്താ ഡിയും ബിയുടെയും difference of D and B എന്ന് പറയുന്നത് എ ആൻഡ് സിയുടെ ഡിഫറൻസിന്റെ ഹാഫ് ആണെന്ന്. ക്വസ്റ്റ്യൻ മലയാളത്തിൽ ഒന്നും കൂടെ പറയാം. എ മുപ്പത്തെട്ട്, ബി നമുക്ക് തന്നിട്ടില്ല, സി നാൽപ്പത്തി ആറ്, ഡി നാൽപ്പത്തിനാല് എന്ന പരീക്ഷയിൽ ഒരു പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച മാർക്ക് കണ്ടെത്തുക. ഈ സൂചനയിൽ നിന്ന് ബിയുടെ മാർക്ക് കണ്ടെത്തുക. ഈ തന്നിരിക്കുന്ന ഈ സൂചനയിൽ നിന്ന് ബിയുടെ മാർക്ക് കണ്ടെത്തുക എന്ന് പറഞ്ഞത്. ബിയുടെ മാർക്ക് എയേക്കാൾ കൂടുതലും, എയിൽ കൂടുതലും മുപ്പത്തെട്ടിൽ കൂടുതലും സിയേക്കാൾ കുറവുമാണ്. സി നാൽപ്പത്തി ആറിനേക്കാൾ കുറവായിരിക്കും. അപ്പം ബിയുടെ മാർക്ക് എന്ന് വരുന്നത് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി ആറിനുള്ളിലായിരിക്കും. മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി ആറിനുള്ളിലുള്ള ഏതെങ്കിലും ഒരു മാർക്കായിരിക്കും ആർക്ക് വരുന്നത്, ബിക്ക് വരുന്നത്. പിന്നെ പറയുന്നത് സിയുടെയും എയുടെയും വ്യത്യാസത്തിന്റെ ഡിഫറൻസ്, സിയുടെയും എയുടെയും വ്യത്യാസത്തിന്റെ പകുതിയാണ് ഡിയുടെയും ബി ഡിയുടെയും ബിയുടെയും വ്യത്യാസം. ഓക്കെ, അപ്പൊ എന്താ സിയും എയും സിയുടെയും എയുടെയും വ്യത്യാസത്തിന്റെ പകുതിയാണ് എന്ന് വെച്ചാൽ ഡി മൈനസ് ബി എന്ന് വെച്ചാൽ എന്താ? ഡി മൈനസ് ബി എന്ന് പറയുന്നത് എന്താ? Half of A minus C ആയിരിക്കും. എ മൈനസ് സി ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിതിനി എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ ആ ക്ലൂ ശ്രദ്ധിക്കണം. എന്താണ് ഈ ക്ലൂ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. Difference of D and B is half of the difference of A and C. ഇപ്പൊ നോക്കിക്കേ, നമുക്ക് D minus B, ഡിയുടെയും ബിയുടെയും ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താ? Half of difference of A minus C അല്ലേ? അപ്പം ഡിയുടെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ടല്ലോ. എത്രയാണ് ഡിയുടെ വാല്യൂ നമുക്ക് തന്നിരിക്കുന്നത്? Forty four. Forty four minus B എന്ന് പറയുന്നത് എന്താ? One by two into forty six minus thirty eight. നോക്കിയേ, forty four minus B, forty four minus B, minus B എന്ന് പറയുന്നത് എത്ര വരും നോക്കിക്കേ. One by two forty six, നമുക്ക് എയ്റ്റ് ബൈ ടു എന്ന് കിട്ടും അല്ലേ? എയ്റ്റ് ബൈ ടു. ഇതിന് വേണ്ടി നമുക്ക് വെട്ടി ഉടനെ തന്നെ എന്ത് എഴുതാൻ പറ്റും? ഫോർ എന്ന് എഴുതാൻ പറ്റും. അപ്പൊ നോക്കിക്കേ, forty four minus B is equal to four എന്ന് കിട്ടി. Forty four minus B is equal to four. ഇനി ഫോർട്ടി ഫോർ അപ്പുറത്തേക്ക് പോകണ്ടേ? അപ്പോൾ minus B is equal to four minus, നമുക്കിവിടെ എന്താ വരുന്നത്? ഫോർ മൈനസ് ആണ് കേട്ടോ, പ്ലസ് അല്ല വരുന്നത്, ഫോർ മൈനസ്. ഇവിടെ പ്ലസ് ആയിരുന്നു, അപ്പുറം വരുമ്പം മൈനസ് ആയി, മൈനസ് ഫോർട്ടി ഫോർ. അപ്പം മൈനസ് ബി എന്ന് പറയുന്നത് എന്തായി? ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവ് സൈനുമാണ്, ഒരു പ്ലസും ഒരു മൈനസും. അപ്പൊ എന്താ ചെയ്യണ്ടേ? കുറച്ചിട്ട് വലിയ ആളുടെ സൈൻ ഇടണം. വലിയ ആളുടെ സൈൻ എന്ന് പറയുന്നത് നെഗറ്റീവ്, കുറയ്ക്കുമ്പോൾ നമുക്ക് നാൽപ്പത്, വലിയ ആളുടെ സൈൻ മൈനസ് ഫോർട്ടി. ഈ മൈനസും ഈ മൈനസും നമുക്ക് കട്ട് ചെയ്യാലോ. അപ്പൊ നമുക്ക് ബിയുടെ വാല്യൂ എത്രയെന്ന് കിട്ടി? ഫോർട്ടി കിട്ടി. അപ്പൊ നമുക്ക് ആൻസർ എത്രയാ വരുന്നത്? ഫോർട്ടി ആണ് വരുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കേ, ഡി മൈനസ് ബി, ഡിയുടെയും the difference of D and B is half the difference of A and C. അതാണ് മെയിൻ ക്ലൂ. ഇത് കിട്ടുന്ന ആൻസർ ചെക്ക് ചെയ്യാൻ വേണ്ടി കറക്റ്റ് ആണോ? ഫോർട്ടി സിക്സിന് മുകളിലാണ് കിട്ടുന്നെങ്കിൽ തെറ്റ്, തേർട്ടി എയ്റ്റിനേക്കാൾ കുറവാ കിട്ടുന്നെങ്കിലും തെറ്റ്. എന്താണ്? തേർട്ടി എയ്റ്റിനേക്കാൾ കൂടുതലും സി സി അല്ലേ നമുക്ക് തന്നിരിക്കുന്നത്, സിയേക്കാൾ കുറവാണ്. അപ്പൊ ഇതിലും കുറവ് വരണം. അപ്പൊ നമുക്ക് കിട്ടിയത് നാൽപ്പതാണ്, അപ്പൊ കറക്റ്റ് ആയിരുന്നു. ഓക്കെ, അപ്പൊ നോക്കിയേ, ഡി മൈനസ് ബി എന്ന് പറയുന്നത് half of A minus C ആണ്. Half into forty six minus thirty, ഇവിടെ എയ്റ്റ് കിട്ടി. എയ്റ്റ് ബൈ ടു നമ്മൾ ഫോർ എഴുതി. Forty four minus B is equal to four എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ കിടക്കുന്ന പോസിറ്റീവ് ആയിട്ടുള്ള നാൽപ്പത്തിനാലിനെ അപ്പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ മൈനസ് നാൽപ്പത്തിനാലായി. ഇവിടെ നിങ്ങൾ തെറ്റിക്കാതെ ചെയ്യേണ്ടത് ഒരു പ്ലസ് ഡിജിറ്റും ഒരു മൈനസും ആണ്. അങ്ങനെ വന്നാൽ ഒരു പ്ലസും മൈനസും വന്നാൽ എന്ത് ചെയ്യണം? മൈനസ് ചെയ്തിട്ട് വലിയ ഡിജിറ്റിന്റെ സൈൻ കൊടുക്കണം. ഇവിടെ മൈനസ് ചെയ്യുമ്പോൾ നാൽപ്പത്, വലിയ ഡിജിറ്റിന്റെ സൈൻ നാൽപ്പത്തിനാലിന്റെ സൈൻ നെഗറ്റീവ് സൈൻ ആണ്, നെഗറ്റീവ് കൊടുത്തു. രണ്ട് സൈഡിൽ നെഗറ്റീവ് ഉണ്ട്, ക്യാൻസൽ ചെയ്തു. Then B is equal to forty. അപ്പൊ നമുക്ക് ആൻസർ വരുന്നത് ബി നാൽപ്പതാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The pencil and pen cost thirty six rupees. Pen cost twenty rupees more than pencil. What is the cost of the pencil? ഇവിടെ ഒരു പെൻ പെൻസിലിനും പേനയ്ക്കും കൂടെ മുപ്പത്തി ആറ് രൂപയാണ്. പെൻസിലിനും പേനയ്ക്കും കൂടെയാണ് മുപ്പത്തി ആറ് രൂപ. അതേപോലെ പെന്നിന്റെ വില എന്ന് പറയുന്നത് പെൻസിലിനേക്കാൾ ഇരുപത് രൂപ കൂടുതലാണ്. Pen cost twenty rupees more than pencil. അപ്പൊ നോക്കിക്കേ, പെൻസിലിനും പേനയ്ക്കും മുപ്പത്തി ആറ് രൂപയാണ്. പേന പെൻസിലിനേക്കാൾ ഇരുപത് രൂപ കൂടുതലാണ്. പെൻസിലിന്റെ വില കണ്ടെത്തുക. ഇപ്പൊ നമുക്കിവിടെ തരാത്ത ആളാരാണ്? പെന്നിന്റെ വില തന്നിട്ടുണ്ട്, പെൻസിലിന്റെ വില നമുക്ക് തന്നിട്ടില്ല. അപ്പൊ പെൻസിലിന്റെ വില എത്രയാണ്? പെൻസിലിനെ നമ്മൾ എക്സ് ആയിട്ട് എടുത്തു. പെൻസിൽ പെൻസിലിനെ നമ്മൾ എക്സ് ആയിട്ട് എടുത്തു. അപ്പോ പെൻസിൽ പ്ലസ് പെന്നിന്റെ വില എന്ന് പറയുന്നത് എത്ര? ട്വന്റി ഇൻറ്റു എക്സ് ആണ് അല്ലെ? എക്സിനേക്കാൾ എന്താ പറഞ്ഞിരിക്കുന്നത്? Pen cost twenty rupees more than. അപ്പം എക്സ് പ്ലസ് ട്വന്റി ആണ്. അപ്പൊ പെൻ എന്ന് പറയുന്നത് എക്സ് പ്ലസ് ട്വന്റി ആണ്. അപ്പൊ നോക്കിക്കേ, ഇനി നമുക്ക് ടോട്ടൽ എത്രയാണ് തന്നിരിക്കുന്നത്? മുപ്പത്തി ആറാണ്. ടോട്ടൽ എന്ന് പറയുന്നത് മുപ്പത്തി ആറാണ്. അപ്പൊ നോക്കിക്കേ, X plus X plus twenty equal to thirty six എന്ന് കിട്ടി. അപ്പോൾ two X plus twenty equal to thirty six thirty six എന്ന് കിട്ടി. ഓക്കെ, ഇനി ടു എക്സിനെ നിർത്തിക്കൊണ്ട് തേർട്ടി സിക്സ് മൈനസ് ട്വൻറ്റി ചെയ്യണം. എത്രയാണ് നമുക്ക് ആൻസർ വരുന്നത്? സിക്സിന്ന് സീറോ സിക്സ് വരും, ത്രീ ടു വൺ വരും അല്ലേ? നോക്കിയേ, തേർട്ടി സിക്സ് ട്വൻറ്റി സിക്സ്. അപ്പം നമുക്ക് two X is equal to sixteen എന്ന് കിട്ടി. ആ, മനക്കണക്കായിട്ട് ചെയ്യാൻ അറിയില്ലാത്തവർ എന്ത് ചെയ്യുക, എഴുതി തന്നെ ചെയ്തു നോക്കണം കേട്ടോ, തെറ്റിക്കരുത് answers. Two X is equal to sixteen, then X is equal to sixteen by two, then X is equal to eight എന്ന് കിട്ടി. അപ്പൊ എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? എയ്റ്റ് ആണ്. എക്സ് ആരാണ്? പെൻസിലാണ്. അപ്പൊ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് what is the cost of the pencil ആണ്. പെൻസിലാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ എക്സ് എയ്റ്റ് ആയിരിക്കും. ഇനി നിങ്ങളോട് ചോദിക്കുക, ഈ ഓപ്ഷൻ തന്നിട്ട് what is the cost of the pen, പെന്നിന്റെ cost ആണ് ചോദിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? പെന്നിന്റെ കോസ്റ്റ് ചോദിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ പെന്നിന്റെ എത്രയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്? എക്സ് പ്ലസ് ട്വന്റി ആണല്ലേ? എക്സ് പ്ലസ് ട്വന്റി ആണ്. അപ്പൊ എന്താ നമ്മളിവിടെ ചെയ്യേണ്ടത്? ഈ എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുക്കുക. Eight plus twenty that is equal to twenty eight. അപ്പൊ പെൻസിൽ പെൻസിലിന് പകരം പെന്നാ ചോദിക്കുന്നതെങ്കിൽ ഇവിടെ ട്വന്റി എയ്റ്റ് വന്നേനെ. എക്സിന്റെ സ്ഥാനത്ത് പെന്നിന്റെ എക്സിന്റെ സ്ഥാനത്ത് എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുക്കണം. വാല്യൂ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെന്നിന്റെ വാല്യൂ കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ വേണോട്ടോ ചെയ്യാൻ. ഇപ്പൊ പെൻസിലാ ചോദിച്ചേക്കുന്നെങ്കിൽ നമ്മളിവിടെ പെൻസിൽ എക്സ് ആണ്, എക്സിന്റെ വാല്യൂ കിട്ടി, എയ്റ്റ് ആണ് നമുക്ക് ആൻസർ വരുന്നത്. ഇനി പെന്നാണ്, ഇതിന് പകരം what is the cost of the pen ആണ് ചോദിക്കുന്നതെങ്കിൽ ഈ പെന്നില് എന്ത് ചെയ്യണം? ഈ എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുക്കണം. X plus twenty eight, eight plus twenty ട്വൻറ്റി എയ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ. ഇവിടെ നമുക്ക് തരാത്ത ആൾ ആരാണ്? പെൻസിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പെൻസിലിനെ എക്സ് ആയിട്ട് എടുത്തത്. പെന്നിന്റെ വില എന്തെന്ന് പറയുന്നുണ്ട്? പെൻസിലിനേക്കാൾ ഇരുപത് രൂപ കൂടുതലാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ വേണം കേട്ടോ നിങ്ങൾ ക്വസ്റ്റ്യൻ മനസ്സിലാക്കി ചെയ്യാൻ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാവേ. The length and the breadth of a classroom are five meter and four meter respectively. What is the perimeter? എന്താ ചോദിച്ചിരിക്കുന്നത്? ഒരു ക്ലാസ് മുറിയുടെ നീളവും വീതിയും യഥാക്രമം അഞ്ച് മീറ്ററും നാല് മീറ്ററുമാണ്. എന്താ ഇവിടെ തന്നിരിക്കുന്നത്? ലെങ്ത് എന്ന് പറയുന്നത് length is equal to five meter and breadth breadth is equal to four meter. നീളം തന്നിട്ടുണ്ട്, വീതിയും തന്നിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്ത് കാണാനാ? പെരിമീറ്റർ, ചുറ്റളവ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു റെക്റ്റാങ്കിൾ എടുക്കുവാണെങ്കിൽ നമ്മൾ ഏരിയ, പരപ്പളവ് എങ്ങനെയാണ് കാണുന്നത്? ഇത് ലെങ്തും ഇത് ബ്രെഡ്ത്തും ആണ്. ഇതും ലെങ്ത് ഇതും ബ്രെഡ്ത്തും ആണ് അല്ലേ? ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആയിരിക്കും റെക്റ്റാങ്കിളിന്റെ കാര്യത്തിൽ. അപ്പൊ നമ്മൾ നോക്കിക്കേ, ഇതിന്റെ ഏരിയ പരപ്പളവ് കാണുന്നത് എങ്ങനെയാ? ഏരിയ ഓഫ് എ റെക്റ്റാങ്കിൾ എങ്ങനെയാ കാണുന്നത്? ഏരിയ, ഈ ഇക്വേഷൻസ് ഒക്കെ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഏരിയ കാണുന്ന ഇക്വേഷൻ എങ്ങനെയാ? Area is equal to length into breadth ആണ്. നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് പെരിമീറ്റർ ആണല്ലേ? പെരിമീറ്റർ, ചുറ്റളവ്. പെരിമീറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റളവ്, ഏരിയ എന്ന് വെച്ചാൽ പരപ്പളവ്, ഏരിയ പള പരപ്പളവ്, പെരിമീറ്റർ ചുറ്റളവ്. അപ്പൊ നോക്കിക്കേ, ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, ഇതിനെ ഇങ്ങനെ ചുറ്റി വരാനായിട്ടുള്ള അളവാണല്ലേ ചുറ്റളവ്. അപ്പൊ നോക്കിക്കേ, ഇവിടെ രണ്ട് ലെങ്ത് ഉണ്ട്, ടു എൽ ഉണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട്? ടു ബിയും ഉണ്ട് അല്ലേ? അപ്പൊ ഇതിനെ നമ്മൾ കോമൺ ആയിട്ട് ടു പുറത്തേക്ക് എടുത്തു, two into L plus B. അപ്പൊ ഇതാണ് നമ്മുടെ equation, two into L plus B. ഇവിടെ ഏരിയയുടെ ഇക്വേഷൻ ഓർത്തിരിക്കാൻ വേണ്ടി എഴുതിയതാണ് കേട്ടോ ഈ ഇക്വേഷൻസ് രണ്ടും. നമ്മുടെ ക്വസ്റ്റ്യനിൽ ഏരിയ വരുന്നില്ല, പക്ഷെ ഏരിയയും പെരിമീറ്ററും നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ ഇനി പെരിമീറ്ററിലേക്ക് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. നമുക്ക് ലെങ്തും ബ്രെഡ്ത്തും തന്നിട്ടുണ്ടല്ലോ. എത്രയാ നോക്കിയേ, ടു ഇൻറ്റു ലെങ്ത് എത്രയാ തന്നിരിക്കുന്നത്? ഫൈവ് പ്ലസ് ബി എത്രയാ തന്നിരിക്കുന്നത്? Four. That is equal to two into nine. Nine into two is equal to എത്രയാ വരുന്നത്? എയ്റ്റീൻ മീറ്റർ. നമുക്ക് മീറ്ററിൽ തന്നിരിക്കുന്നത് കൊണ്ട് നമ്മളിവിടെ എയ്റ്റീൻ മീറ്റർ എഴുതി. നമ്മൾ ഏരിയ ആണെങ്കിൽ എന്തിലാ നമ്മൾ യൂണിറ്റിൽ പറയുന്നത്? എന്ത് യൂണിറ്റിലാണ് നമ്മൾ ഏരിയ പറയുന്നത്? സ്ക്വയർ മീറ്റർ. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? ഇങ്ങനെ മീറ്റർ സ്ക്വയർ എന്ന് എഴുതും. ഇല്ലെങ്കിൽ എങ്ങനെ എഴുതുന്നേ? എസ് ക്യൂ മീറ്റർ എന്ന് എഴുതും. രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. ഇനി പെരിമീറ്റർ ഒക്കെ വരുവാണെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മീറ്റർ. ഇപ്പം സെന്റിമീറ്ററിലാണ് ഈ തന്നിരിക്കുന്ന ഫൈവും ഫോറും സെന്റിമീറ്ററിലാണെങ്കിൽ നമുക്ക് യൂണിറ്റ് വരുന്നത് സെന്റിമീറ്റർ ആയിരിക്കും. ഏരിയ അതേപോലെ നമുക്ക് തന്നിട്ട് ഏരിയ കാണാനാണെങ്കിൽ അതും സെന്റിമീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ S Q centimetre ഇങ്ങനെ തരൂ കേട്ടോ. അപ്പൊ ഈ കാര്യം ഓർത്ത് വെക്കുക. ഇവിടെ ഏരിയ, പെരിമീറ്റർ, അതേപോലെ വോളിയം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓരോ ഷേപ്പിന്റെ സ്ക്വയറിന്റെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മെയിൻ ആയിട്ട് ഇവിടെ പഠിച്ചു വെച്ചാൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Five thousand plus four hundred plus twenty five tens is equal to എന്നതാണ് ക്വസ്റ്റ്യൻ. എന്താണ് ക്വസ്റ്റ്യൻ? അഞ്ച് ആയിരം പ്ലസ് നാല് നൂറ് ഇരുപത്തഞ്ച് ടെൻസ് തുല്യം എത്രയാണെന്നാണ് ചോദ്യം. ഇപ്പൊ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് ഫൈവ് തൗസൻഡ് ഫൈവ് തൗസൻഡ് എന്ന് വെച്ചാൽ എന്താ? ഫൈവ് അഞ്ച് ആയിരം എന്ന് പറഞ്ഞാൽ എന്താ? അയ്യായിരം അല്ലേ? ഫൈവ് ഇൻറ്റു തൗസൻഡ് നമുക്ക് ഫൈവ് തൗസൻഡ് കിട്ടി. ഇനി four hundred, four into hundred four hundred. ഇനി നമുക്ക് ട്വന്റി ഫൈവ് ടെൻസാ. ട്വന്റി ഫൈവ് ടെൻസ് എന്ന് പറയുമ്പോൾ എത്രയാ? ട്വന്റി ഫൈവ് ഇൻറ്റു ടെൻ ആണല്ലേ? That is equal to two fifty. അപ്പൊ ഇതിനെല്ലാം കൂടെ ആഡ് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇതിനെല്ലാം കൂടെ ആഡ് ചെയ്യണം. അപ്പൊ നമുക്ക് എത്ര വരും? Zero five six five five six five zero നമുക്ക് ആൻസർ വരുന്നു. ഓക്കെ, ഫൈവ് തൗസൻഡ് അയ്യായിരം, അഞ്ച് ഇൻറ്റു തൗസൻഡ്. ഫോർ ഹൺഡ്രഡ് നാല് ഹൺഡ്രഡ് ചേർന്ന് എത്രയാ? ഫോർ ഹൺഡ്രഡ്. ഇരുപത്തി അഞ്ച് ടെൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? Ones, tens, hundred, thousand, ten thousand എന്ന് പറഞ്ഞാൽ അതേപോലെ ട്വന്റി ഫൈവ് ടെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാ? ട്വന്റി ഫൈവ് ഇൻറ്റു ടെൻ ആണ്. That is equal to two fifty. Okay, അപ്പൊ അതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് five thousand six hundred fifty answer കിട്ടും. അപ്പൊ ഇതായിരിക്കും നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നാൽ ഇതേപോലെ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഫോർട്ടി ഫൈവ് നാൽപ്പത്തഞ്ച് എത്രാമത്തെ ഒറ്റ സംഖ്യയാണ്? നാൽപ്പത്തഞ്ച് എത്രാമത്തെ ഒറ്റ സംഖ്യ എന്ന് വെച്ചാൽ ഓഡ് നമ്പർ ആണ്. നാൽപ്പത്തഞ്ച് എത്രാമത്തെ ഓഡ് നമ്പർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാ? ഇനി നമ്മൾ വൺ ടു ത്രീ ഇങ്ങനെ എഴുതി നോക്കുവോ? One three five seven nine ഇങ്ങനെ എഴുതി നോക്കുവാണ് നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഇവിടെ എത്ര എണ്ണം ഉണ്ട്? അഞ്ചെണ്ണം ഉണ്ട്. അടുത്തതിൽ വരുമ്പോഴും അഞ്ചെണ്ണം, അടുത്ത സെറ്റിൽ അഞ്ചെണ്ണം വെച്ച് വരുമ്പോൾ അടുത്തതും അഞ്ചുണ്ട്, അടുത്തതിലും അഞ്ചുണ്ട്. അപ്പൊ ഫോർട്ടി വരെ വരുമ്പോഴത്തേനും എത്ര എണ്ണം വരുന്നുണ്ട്? നാൽപ്പത് വരെ വരുമ്പോഴത്തേനും നമുക്ക് ട്വന്റി വരുന്നുണ്ട് അല്ലേ? ഇനി നമുക്ക് വേണ്ടത് നാൽപ്പത്തി അഞ്ചാണ്. അപ്പൊ ഇവിടെ നമുക്ക് മൂന്നെണ്ണം കൂടെ വരുന്നുണ്ട് അല്ലേ? അടുത്തത് ഫോർട്ടി, അടുത്തത് ഫോർട്ടി കഴിഞ്ഞിട്ട് ഏതാ വരുന്നത്? Forty one, forty three, forty five. അപ്പൊ നമുക്ക് മൂന്നെണ്ണം കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെ? ട്വന്റി ത്രീ എന്ന് കണ്ടുപിടിച്ചു അല്ലേ? ആൻസർ ട്വന്റി ത്രീ. പക്ഷെ ഇതിൽ നമ്മൾ ഇതെല്ലാം എഴുതി ലാസ്റ്റ് ഇത് തന്നെയാണോ നമുക്കൊരു ഡൗട്ട് വരത്തില്ലേ? അപ്പൊ അങ്ങനെ ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു എളുപ്പ വഴിയാണ് ഈ നാൽപ്പത്തഞ്ച് ഓഡ് നമ്പർ ആണെന്ന് നമുക്കറിയാം. നാൽപ്പത്തഞ്ച് ഒരു ഓഡ് നമ്പർ ആണെന്ന് നമുക്കറിയാം. അപ്പൊ എന്ത് ചെയ്യണം? ഇതിന്റെ കൂടെ പ്ലസ് വൺ ആഡ് ചെയ്യണം. പ്ലസ് വൺ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും?
ഫോർട്ടി സിക്സ് കിട്ടും. ഈ ഫോർട്ടി സിക്സിനെ ബൈ ടു ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. ഇതെല്ലാം എഴുതി നോക്കണ്ട, one three five seven nine eleven thirteen fifteen seventeen nineteen എന്ന് പറഞ്ഞ് എഴുതാൻ പോകേണ്ട ആവശ്യമില്ല. എന്താ അതിന് പകരം ഫോർട്ടി ഫൈവ് ഒരു ഓഡ് നമ്പർ ആണെന്നറിയാം, പ്ലസ് വൺ ഇട്ടു ഫോർട്ടി സിക്സ് കിട്ടി. അതിനെ ടു വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ട്വന്റി ത്രീ ആൻസർ ശരിയായില്ലേ? ഇത്ര എഴുതേണ്ട ആവശ്യമുണ്ടോ? Eleven thirteen fifteen seventeen nineteen അങ്ങനെ എഴുതേണ്ട ആവശ്യമുണ്ടോ? Twenty one twenty three twenty five twenty seven twenty nine ഇങ്ങനെ എഴുതേണ്ട ആവശ്യം വരുന്നുണ്ടോ? ഇല്ല. അതിന് പകരം എന്താ ചെയ്യുന്നത്? ഫോർട്ടി ഫൈവിൻ്റെ കൂടെ വൺ കൂട്ടി നമുക്ക് ഫോർട്ടി സിക്സ് കിട്ടി. ആ നമ്പറിനെ ടു വെച്ചിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പൊ നമുക്ക് അതിൻ്റെ എത്രാമത്തെ നമ്പർ ആണെന്ന് കിട്ടും. ഇപ്പം ഫോർട്ടി ഫൈവ് എത്രാമത്തെ ഓഡ് നമ്പർ ആണ് അല്ലെങ്കിൽ ഒറ്റ സംഖ്യ ആണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ട്വന്റി ത്രീ ആണ് കേട്ടോ ഇതിന് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയേ, സി സി പ്ലസ്സിൽ L S S U S S coaching start ചെയ്തിട്ടുണ്ട്. ബാച്ച് ക്ലാസ് സ്റ്റാർട്ടിംഗ് ആണ് ഇംഗ്ലീഷ് മീഡിയത്തിനും മലയാളം മീഡിയത്തിനും. അപ്പൊ നോക്കിയാൽ നമുക്ക് ലൈവ് സെഷൻ വരുന്നുണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെഷൻ വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. നമ്മൾ നമ്മുടെ സിലബസ് പഠിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യണം, അതേപോലെ ട്രിക്സ് പഠിക്കണം. ഇങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ ആ ഓഡ് നമ്പറിന് ചെയ്തതുപോലെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയണം, എന്നാൽ മാത്രമേ നമുക്ക് ടൈം പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റുള്ളൂ. വീക്കെൻഡ് വർക്ക്ഷീറ്റ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ്, എങ്ങനെയാണ് ക്ലാസ്സസ് പോകുന്നത്, സൂമിലാണോ ആപ്പിലാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായിട്ട് nine four nine six nine four nine nine two നയനിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Stay tune.